Hi friends, welcome back to my YouTube channel. വെറും പത്ത് മിനിറ്റ് കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വൈകുന്നേരക്കടി ആയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് അരിപ്പൊടിയും അര കപ്പ് അമൃതം പൊടിയും ഒരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇളം ചൂട് വെള്ളത്തിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കണം. നമ്മുടെ പത്തിരിക്കും ഇടിയപ്പത്തിനും എടുക്കുന്ന അതേ ടെക്സ്ചറിലാണ് കേട്ടോ ഇത് കുഴച്ചെടുക്കേണ്ടത്. ഇനി ഇതുപോലെ കുഴച്ച് നല്ല സോഫ്റ്റ് ആക്കിയതിന് ശേഷം കയ്യിൽ വെച്ചിട്ട് വട്ടത്തിലൊന്ന് ചെറുതായി പരത്തിയെടുക്കണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പത്തിരി പ്രസ്സിൽ വേണമെങ്കിൽ ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഇതുപോലെ എല്ലാം ഒന്ന് പരത്തിയെടുക്കുക. ഇതെല്ലാം ഇതുപോലെ പരത്തിയതിന് ശേഷം ഇതിലോട്ട് വേണ്ടിയിട്ടുള്ള ഫില്ലിങ് തയ്യാറാക്കിയെടുക്കണം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് തേങ്ങ ചിരവിയതാണ്. അതിലേക്ക് നമുക്ക് മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാരയും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ശർക്കര ആയാലും നന്നാവും കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഈ പരത്തി വെച്ചിട്ടുള്ളത് ഓരോന്നോരോന്നായി എടുത്തിട്ട് നമ്മുടെ ഈ ഫില്ലിങ് ഇതിലോട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊന്ന് മടക്കിയെടുക്കാം കേട്ടോ. ഇവിടെ ഞാൻ എല്ലാം ഈ ഒരു ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഇഡ്ഡലി തട്ടിൽ ഓരോന്നോരോന്നായിട്ട് വെച്ചിട്ട് കുറഞ്ഞ തീയിൽ ആവിയിലൊന്ന് വേവിച്ചെടുത്താൽ നമ്മുടെ കുഞ്ഞനട ഇവിടെ റെഡിയാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഇലയുടെ ആവശ്യമൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് തന്നെ നല്ല ടേസ്റ്റോട് കൂടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണിത്. മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു പലഹാരമാണിത്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ആക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.